എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ എന്നുള്ളത് ആഴിമലയിലാണ്. ഞങ്ങൾ ആഴിമല ബീച്ച്.
അപ്പം നമ്മൾ ആഴിമല ആഴിമലയിലോട്ട് പോകുന്നതാണ്. അപ്പം നമ്മൾ സ്കൂളിൽ നിന്ന് ഒരു യാത്ര പോയതാണ് ഇത്. അങ്ങനെയൊക്കെയുള്ള യാത്രകളേ ഉള്ളൂ നമുക്ക്. നമുക്ക് പ്രത്യേകിച്ച് നമ്മളെങ്ങും യാത്രകളൊന്നും പോകാറില്ല. പോകാൻ നമ്മളെ കൊണ്ടുപോകാൻ ആരും ഇല്ല താനും, അത് തന്നെ കാരണം. അപ്പം നമ്മൾ ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ഒരു യാത്രയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോവുക എന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും അമ്പലങ്ങളിലോ വീടൊക്കെ അച്ഛനൊക്കെ പോകുമ്പോൾ പോകുന്നു, അല്ലാതെ ഒരു യാത്രയൊന്നും നമുക്കില്ല. അപ്പം ഞാനാണെങ്കിൽ ഇറങ്ങിയപ്പം തന്നെ ഫോൺ സൂം ചെയ്തായിരുന്നു വെച്ചിരുന്നത്. എനിക്ക് നല്ല സൂര്യപ്രകാശം കാരണം എൻ്റെ ഫോണിൽ ആ സൂമാണോ അല്ലയോ എന്ന് അറിയാൻ തന്നെ എനിക്ക് കഴിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ കുറേ പേർ വീഡിയോ ഒക്കെ അല്ലാതെ അടുത്തെടുത്തതെല്ലാം സൂമായതുകൊണ്ട് പിന്നെ അതൊക്കെ കളയേണ്ടി വന്ന്. അപ്പം ഇത്രയും ദൂരെ മേളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ സൂം ചെയ്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ആയിപ്പോയത്. ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ ഉച്ച സമയമായി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ നിൽക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല വെയിൽ സമയമായതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാനും നല്ല ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് അവിടെ കാണാനുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പോവാണെങ്കിൽ രാവിലെ അല്ലെ വൈകിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കുറേ നേരം നമുക്ക് അവിടെ പോയി ഇരിക്കുകയും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കടലമ്മയുടെ തിരമാലകളിലൊക്കെ എണ്ണി മണ്ണിലൊക്കെ കളിച്ച് അവിടെ കുറേ ശംഖൊക്കെ പറക്കാനുണ്ടായിരുന്നു. അതൊക്കെ പറക്കുകയൊക്കെ ചെയ്യാൻ കാത്തു കുറേ നേരം അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമായിരുന്നു. വെയിലായതുകൊണ്ട് എല്ലാവരും പോകുന്നത് കൊണ്ടും പോകുന്നത് കൊണ്ടും പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കടൽ കയറി വരുന്ന സ്ഥലമാണ്. അതാ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇവിടുന്ന് കുറച്ച് അകത്തോട്ട് തന്നെയാണ് കടൽ. കണ്ടാലറിയാമല്ലോ നമ്മൾ. നല്ല കാത്തു കുറേ ശംഖൊക്കെ പറക്കിയിട്ടുണ്ട്. കാത്തുവിനെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ടാണ് കാത്തു നമ്മുടെ പുറകെ വന്നത്. വാ കാത്തു, വാ കാത്തു. കാത്തുവിനൊട്ടും വരണമെന്ന് താല്പര്യമില്ല. ഇവർ രണ്ടുപേരെയും കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്നിനെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഒന്നിനെ കാണത്തില്ല, ഒന്നിനെ നോക്കുമ്പോൾ ഒന്നിനെ കാണത്തില്ല. രണ്ടെണ്ണത്തിന് മെരുക്കാൻ പെട്ട പാടൊന്നും പറയണ്ട. അപ്പം നമ്മുടെ ആഴിമലയിൽ നമ്മുടെ ശിവൻ്റെ ഫോട്ടോയൊന്നും എനിക്ക് അടുത്ത് നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അവിടെ പോയി നിന്ന് ശിവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെയായിരുന്നു എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതൊന്നും എനിക്ക് നടക്കാത്തത് ഭയങ്കര ദുഃഖമുണ്ട്. ഞാൻ അത് ഇനിയും എനിക്ക് പോകാൻ പറ്റിയാൽ ഞാൻ അവിടെ പോയി ഫോട്ടോയൊക്കെ എടുക്കും, ശിവൻ്റെ അടുത്ത് പോകും, അമ്പലത്തിൽ കയറും ഒക്കെ ചെയ്യും. അപ്പോൾ ഇവരെ എന്നെയും കൊണ്ട് പോയതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിപ്പം നമ്മൾ എല്ലാവരുടെയും കൂടെ പോകുമ്പോൾ നമുക്ക് അവരുടെ ഒപ്പം നിന്നല്ലേ ഒക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പോവാണെങ്കിൽ നമുക്ക് സാവധാനം പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇവരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മുടെ വീട്ടിലുള്ളവരും നമ്മുടെ കുട്ടികളുടെ കാര്യവും നോക്കുകയൊക്കെ ചെയ്യും. ഇപ്പം അല്ലാതെ എല്ലാവരും കൂടെ പോകുമ്പോൾ നമുക്ക് ഇപ്പം പോകുന്നതിനപ്പം നമുക്ക് അവരുടെ കൂടെ തിരിച്ച് കയറി വന്നേ പറ്റത്തുള്ളൂ. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഇത് എല്ലാം എടുക്കാനൊന്നും പറ്റാതെ പോയത്.
അത് കഴിഞ്ഞ് നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ പിന്നെ കുതിരമാളിക കുതിരമാളിക അവിടെ തന്നെ ഒരു ചിത്രമാളികയോ എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കയറി ചിത്രം, എനിക്കറിയത്തില്ല ശരിക്കും പേര്, ഞാൻ ഓർക്കുന്നില്ല. കുറച്ച് ദിവസമായി ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അവിടെ കയറി കുറേ പ്രതിമകളും പിന്നെ തടിയിൽ കുത്തിവെച്ച് കുറേ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്ത്, അതുപോലെ തന്നെ നമ്മൾ മെഴുകിലുണ്ടാക്കി വെച്ചേക്കുന്ന കുറേ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. നമ്മുടെ കലാകാരന്മാരെയും നമ്മുടെ അബ്ദുൽ കലാം, പിന്നെ നമ്മുടെ നെഹ്റു, പിന്നെ ഗാന്ധിജി, അങ്ങനെയൊക്കെ കുറേ പേരുടെ വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ അല്ല, പിന്നെ മെഴുകുകൊണ്ട് കുറേ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒറിജിനലാണെന്ന് തോന്നുന്ന രീതിയിലായിരിക്കും നമ്മളത് കയറി കണ്ടാൽ. അതിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകം ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടില്ല. നല്ല മനോഹരമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ആർക്കുളം പാർക്കായിരുന്നു. ആർക്കുളം പാർക്ക് അവിടെ ഒത്തിരി കാഴ്ചകളൊന്നും ഇല്ല കാണാൻ. കുട്ടികൾക്ക് കയറി കുറച്ച് കളിക്കാനേ ഉള്ള ഇതൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അപ്പം കുട്ടികൾക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണല്ലോ അതുകൊണ്ട് ഈ ട്രെയിനും കാര്യങ്ങളും. അതിൽ കയറി കുറേ നേരമൊക്കെ കുട്ടികൾ, എന്ന് വെച്ചാൽ ഒരാൾക്ക് അമ്പത് രൂപയാണ്. ഇത് രണ്ടോ മൂന്നോ റൗണ്ടൊന്ന് അതിലേക്കൂടെ ഒന്ന് ചുറ്റി കറക്കിക്കൊണ്ട് വരും. അത്രയും കറങ്ങുന്നതിനാണ് അമ്പത് രൂപ. അങ്ങനെ കുട്ടികളെല്ലാം അതിലൊക്കെ ഒന്ന് കയറി കറങ്ങി വന്ന് പിന്നെ അതിനകത്ത് അവിടെ സീസോയും സ്ലൈഡും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെല്ലാം അതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവർക്ക് അവർക്കെന്ന് പറഞ്ഞാൽ പാർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മളാണെങ്കിൽ പോയായിരുന്നു, നെയ്യാർ ഡാമിൽ പോയായിരുന്നു. അവിടെ ഭയങ്കര വെയിലായിരുന്നു. അന്നേരം പാർക്കിലൊന്നും നമുക്ക് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ആദിക്കൊക്കെ ഭയങ്കര വിഷമമൊക്കെ കാര്യമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോയത് സന്ധ്യയായി, അപ്പോഴത്തേനും സന്ധ്യയായി. അത് കഴിഞ്ഞ് നമ്മൾ പോയി ശംഖുമുഖം. ഈ പിന്നെ ഈ മത്സ്യകന്യയെ കാണുമ്പം തന്നെ എല്ലാവർക്കും അറിയാമല്ലോ ശംഖുമുഖമാണെന്നുള്ള കാര്യം. പ്രത്യേകിച്ച് നീ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ശംഖുമുഖത്തെ പ്രധാന അടയാളമാണല്ലോ ഈ മത്സ്യകന്യയും ഈ എയറോപ്ലെയിനും ഒക്കെ. എയറോപ്ലെയിനാണോ എയറോപ്ലെയിനാണോ ഹെലികോപ്റ്ററാണോ?
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ.
അതെ, എനിക്ക് പനിയുടെ ഇത് തൊണ്ടയടപ്പൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതാണ് തിരിയാതെ വരുന്നത്. ശ്വാസം മുട്ടലുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇതെവിടെയായിരുന്നു? ശംഖുമുഖം. ശംഖുമുഖത്ത് കുറേ സന്ധ്യയായപ്പം അപ്പോഴത്തേന് അവിടെല്ലാം കയറി പിന്നിട്ട് വന്ന് നമ്മൾ കടൽ തീരത്തോട്ടാണ് പോയത്. എല്ലാ പ്രാവശ്യം പോകുമ്പോൾ തിരുവനന്തപുരത്ത് പോകുമ്പോഴെല്ലാം നമ്മൾ ശംഖുമുഖം അല്ലെ വേളി സന്ധ്യ സമയത്ത് പോകാറുള്ളത്. അങ്ങനെ സന്ധ്യസമയത്ത് ശംഖുമുഖം നമ്മൾ ചെന്നപ്പോഴത്തേന് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരം അവിടെ നിന്ന് നല്ല മനോഹരമായ കാഴ്ചയാണ് ഈ സന്ധ്യസമയത്ത് കടലിൻ്റെ ആ തിരമാല വരുന്നതല്ല. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്.